ദുബായ് നഗരത്തിലെ വിസ്മയങ്ങൾ ആസ്വദിക്കാൻ എറണാകുളം ജില്ലയിലെ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ പത്തംഗ വനിതാ സംഘം യു എ ഇയിൽ പറന്നെത്തി. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു വിനോദയാത്ര. ലോകത്തെ ഏറ്റവും വലിയ വനിതാ പ്രസ്ഥാനമായ കുടുംബശ്രീയുടെ ഇരുപത്തിയഞ്ചാം വാർഷികം ബുർജ് ഖലീഫയിൽ ആഘോഷിക്കണമെന്ന ആഗ്രഹമാണ് ഇവരെ ദുബായിൽ എത്തിച്ചത്. ഷിനോജ് സംസുദ്ദീൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കേരളത്തിലെ ഒരു പഞ്ചായത്തിൽ നിന്ന് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ദുബായ് കാണാൻ എത്തിയിരിക്കുകയാണ് ഒരു പത്തംഗ വനിതാ സംഘം. പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏത് പഞ്ചായത്താണ്, എങ്ങനെയാണ് ഈ പദ്ധതി ഉണ്ടായെന്നും കൂടി പറഞ്ഞു.
നമ്മുടെ എറണാകുളം ജില്ലയിലെ വടവോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് നിന്നാണ് നമ്മൾ എത്തുന്നത്. ഞാൻ വടവോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശ്. രണ്ട് വർഷക്കാലത്തെ പരിശ്രമം, കാരണം എല്ലാവരും ആദ്യമേ പറഞ്ഞു, ഒന്ന് ആദ്യം ഫ്ലൈറ്റിൽ കയറണമെന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ദുബായിലേക്ക് വരണം, ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചു ദുബായിലേക്ക് വരാമെന്ന്. വനിതകൾ, കുടുംബശ്രീ ഏറ്റവും വലിയൊരു പ്രസ്ഥാനം തന്നെയാണ് കുടുംബശ്രീ, വനിതകളുടെ വലിയൊരു പ്രസ്ഥാനം. അപ്പോൾ അതിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ വനിതകൾ തന്നെ ദുബായിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. കാരണം ഫണ്ടും കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടാകും, പക്ഷേ ഞങ്ങളെല്ലാവരും സാമ്പത്തികമായിട്ടും വലിയ നിലയിലുള്ളവരൊന്നുമല്ല, പക്ഷേ ഞങ്ങളെല്ലാവരും പൈസ അതിനുവേണ്ടി ശേഖരിച്ച് കണ്ടെത്തി ഞങ്ങളിവിടം വരെ എത്തി. അതായത് നമുക്കറിയാം, വനിതകൾ സ്ത്രീ ശാക്തീകരണം, സാമ്പത്തിക ശാക്തീകരണം ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് കുടുംബശ്രീ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നത്. കേരളത്തിലെ വനിതകളുടെ ഏറ്റവും വലിയൊരു പ്രസ്ഥാനം തന്നെയാണ്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷം ദുബായി വന്ന് കണ്ടതിന് ശേഷം. എന്താ പറയുക, വലിയൊരു എന്താ പറയുക വലിയൊരു സംഭവം തന്നെ, എല്ലാവരും കണ്ടിരിക്കണം. നമ്മൾ എന്താ എല്ലാവരും ജീവിക്കുന്നു, എല്ലാവരും മുന്നിലേക്ക് പോകണം. പക്ഷെ നമ്മളെന്താ പറയുക, ഓരോ ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവും, അതൊക്കെ സാധിക്കാൻ വേണ്ടി ഇങ്ങനെ ചെറിയൊരിതാണെങ്കിലും ഞങ്ങളൊരു ട്രിപ്പ് വന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം എല്ലാവർക്കും.
അപ്പൊ വിമാനത്തിൽ കയറണം എന്നുള്ള ആഗ്രഹം സഫലമായി, ദുബായ് കാണണം എന്നുള്ള ആഗ്രഹം സഫലമായി. എന്താണ് ദുബായിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
ബുർജ് ഖലീഫ, അതുപോലെ തന്നെ ഞങ്ങൾ പോയ ഒരു എല്ലാ സ്ഥലങ്ങളും, റിസോർട്ട്, അതുപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ പോയി ബോട്ടിങ്, സഫാരി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിലവിൽ നമ്മൾ കണ്ടു. പക്ഷെ എല്ലാം ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്. എന്തുകൊണ്ട് നമുക്കത് ചെയ്തുകൂടാ എന്ന് നമ്മൾ ചിന്തിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. പല കാര്യങ്ങളും മാലിന്യ സംസ്കരണം മുതൽ പലതും നമ്മളും കേരളത്തിൽ ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇവിടെ നിന്ന് പഠിച്ചു.
പക്ഷെ നമുക്ക് കുറച്ചും കൂടെ സമയം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
എങ്ങനെ ഇതിനുള്ള തുകയൊക്കെ സമാഹരിച്ചത്?
തുക കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ യൂണിറ്റിൽ നിന്ന് തന്നെ ലോൺ എടുത്തു.
ആഹാ.
അല്ലാത്ത കൃഷിയുടെ ലോൺ, പിന്നെ കുറച്ച് പൈസ അടുത്തു നിന്നും വായ്പ എടുത്തു. യൂണിറ്റിൽ നിന്നും ഒരു പത്ത് രൂപ ലോണായിട്ട് എടുത്തു. അങ്ങനെ കുറേ ഞങ്ങൾ ശേഖരിച്ച് ശേഖരിച്ചാണ് രണ്ട് വർഷം മുമ്പേ ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ പൈസയുടെ ചുരുക്കം കൊണ്ട് പൈസ വരണമല്ലോ, യൂണിറ്റുകളിലെല്ലാം അറിയിച്ച് ലോൺ എടുത്തിട്ടൊക്കെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്.
ഇത് എത്ര ദിവസത്തെ പരിപാടിയാണ്?
ഇത് ഞങ്ങൾ അഞ്ച് ദിവസത്തെ പരിപാ പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാം ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഇന്നലത്തെ ഞങ്ങളുടെ സഫാരി ഏറ്റവും വലിയൊരു ഇതായിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സഫാരിയിലേക്ക് പോയി മുകളിലേക്ക് കുതിച്ചു ചാടി അങ്ങനെയൊന്നും ഞങ്ങൾ സഞ്ചരിച്ചിട്ടില്ല. ആ അത് അത് ഞങ്ങൾക്ക് പേടിയുണ്ടായി, അതിനോടൊപ്പം തന്നെ ഒരു സന്തോഷം തന്നെ ഉണ്ടായി.
ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ കേരള ഇന്ത്യക്ക് പുറത്തു പോകുന്ന ഒരു സി ഡി എസ് ഞങ്ങളുടെ തന്നെ ആകണമെന്ന് ഞങ്ങൾക്ക് വളരെ ആഗ്രഹമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ദുബായ്, അതൊരു വലിയൊരു സ്വപ്നം ഞങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചത് തന്നെ ഞങ്ങളുടെ രണ്ട് മൂന്ന് രണ്ട് വർഷത്തെ പ്രയത്നം കൊണ്ട് മാത്രം സ്വന്തം ചെലവിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്.
അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ സംഘടനയായി കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഇരുപത്തഞ്ചാമത്തെ വാർഷിക പരിപാടികൾ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങിൽ വെച്ച് ആഘോഷിക്കണം എന്നതായിരുന്നു എൻ്റെ ഒരു സ്വപ്നം. ആ കാര്യം ഞാൻ എല്ലാവരോടും പറഞ്ഞു. അതനുസരിച്ച് നമ്മളിത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കോർഡിനേഷനാണ് മെയിൻ ഒരു ബുദ്ധിമുട്ടായിട്ട് അനുഭവപ്പെട്ടത്. പിന്നെ ഇത് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്തിരുന്ന ഒരു പുരുഷൻ്റെയും ഒരു ഹെൽപ്പില്ലാതെ തനിയാണ് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്തത്.
സ്വന്തം ചെലവിലാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു സംരംഭം ഇത് കൊണ്ടുവന്ന് ഇവിടെ എന്ത് ചെയ്തത്. എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമായത് മരുഭൂമിയാണ്, ഇവിടുത്തെ മരുഭൂമിയാണ്. അതിലേക്കൂടെ നടക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും സൂപ്പറാണ്. I love India, I love Dubai.
ഇതിലെ പൈസ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഈ കുടുംബശ്രീ എന്നാണ് ഞാൻ ഇതിലേക്ക് വന്ന് ജനകീയ ഹോട്ടൽ തുടങ്ങാനുള്ള ഇതെല്ലാം എനിക്ക് ഒരുക്കി തന്നത് കുടുംബശ്രീയാണ്. ആ കുടുംബ ആ ജനകീയ ഹോട്ടലിൽ നിന്നുള്ള പൈസയാണ് എനിക്ക് ഇവിടം വരെ വരാനായിട്ട് കഴിഞ്ഞത്. കാരണം നാളെ ഒരു കാലത്തിൽ മക്കൾ കൊണ്ടുവരുമായിരിക്കും, പക്ഷെ അന്ന് മക്കൾ കൊണ്ടുവരുമ്പോൾ അവരുടെ കീഴിൽ. ഇപ്പം നമ്മളങ്ങനെയല്ല, ഞങ്ങളുടെ പൈസ കൊണ്ട് ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു അഭിമാനം.
അടിപൊളിയാണ് ദുബായ്.
ആണല്ലേ?
ഏറ്റവും ഇഷ്ടം എല്ലാം തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാവരോടും പറയാനുള്ള ഒരു സന്ദേശം എന്ന് വെച്ചാൽ, കുടുംബശ്രീ പ്രവർത്തകരായിട്ടുള്ള സ്ത്രീകൾ ഇതൊരു മാതൃകയാക്കിയെങ്കിലും സ്വന്തം വരുമാനത്താൽ ഇങ്ങനെ ഒരു യാത്രയ്ക്ക് എവിടെ വേണമെങ്കിലും, ഞങ്ങളൊരു ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചവരല്ലേ, അപ്പോൾ അതിൽ കൂടുതൽ എല്ലാവർക്കും കഴിയും. എല്ലാവരും ഇങ്ങനെ ഒരു ഇതിലേക്ക് വരണം, എല്ലാവരും അടിപൊളിയായിട്ട്.
അങ്ങനെ അഞ്ച് ദിവസത്തെ ദുബായ് ട്രിപ്പ് പൂർത്തിയാക്കിയിട്ട് അടുത്ത ദിവസം ഈ കുടുംബശ്രീ പ്രവർത്തകര് നാട്ടിലേക്ക് മടങ്ങുകയാണ്. യാസിർ അറഫാത്തിനൊപ്പം ഷിനോ ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.